വാൾട്ട് ഡിസ്നിയുടെ കഥാപാത്രമായ Bambi എന്ന മാൻകുട്ടിയെ ഓർമ്മയില്ലേ? ലോകമെമ്പാടുമുള്ള ഡിസ്നി ഫാൻസിന്റെ മനം കവർന്ന ബാംബിയെ അനുസ്മരിപ്പിക്കുന്ന ഒരു മാൻകുട്ടിയുടെ ദൃശ്യം ബ്രിട്ടനിൽ നിന്നുണ്ട്. ഒരു മാൻകുട്ടി തണുത്തുറഞ്ഞ ജലാശയത്തിലൂടെ സ്കേറ്റിംഗ് നടത്തുന്നത് വീഡിയോ വൈറലായി മാറിയിരിക്കുന്നു. അനഘ തന്നെ ചേരുന്നുണ്ട്. അനഘ, ബാംബിയുടെ ഒരു പുനരവതരണം എന്ന പോലെയാണ് ഈ വീഡിയോകൾ ഇപ്പോൾ പ്രചരിക്കുന്നതല്ലേ?
മോത്തി, അങ്ങനെയാണ് ഇത് പ്രചരിക്കുന്നത്. ഒരു പക്ഷേ ആ മാൻകുട്ടി പോലും ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. എന്തായാലും ഇതിന് പിന്നിൽ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും വൈറലാവാൻ കാരണമെന്ന് വെച്ചാൽ, വാൾട്ട് ഡിസ്നിയുടെ ഒരു കാർട്ടൂൺ കഥാപാത്രമുണ്ട്, Bambi എന്നാണ് പേര്, ഒരു മാൻകുട്ടിയാണ്. അതിനോട് സാമ്യം തോന്നുന്ന ഒരു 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 ദൃശ്യമാണ് ഇവിടെ കണ്ടത്. അതായത് അതിൽ ആ കാർട്ടൂണിൽ ഈ Bambi എന്ന് പറയുന്ന കഥാപാത്രം സ്കേറ്റിംഗ് നടത്തുന്ന വിഷ്വലൊക്കെ ഉണ്ട്. അതൊക്കെ കുട്ടികൾക്കിടയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ദൃശ്യമാണ്. അപ്പോൾ ഈ ചിത്രം എടുത്തയാൾ പറയുന്നുണ്ട്, യാദർശികമായി അതേപോലെ, അതായത് ആ കാർട്ടൂണിലെ ദൃശ്യം എങ്ങനെ നമ്മൾ യഥാർത്ഥത്തിൽ പുനരാവിഷ്കരിക്കുന്നു അതുപോലൊരു ദൃശ്യമാണ് തൻ്റെ മുന്നിൽ വന്ന് പെട്ടത് എന്നാണ് ഈ ദൃശ്യം എടുത്തയാളും കുറിച്ചിരിക്കുന്നത്. ആ മാന് ഈ നമുക്കറിയാം, ഇപ്പോൾ മറ്റ് പല പാശ്ചാത്യ രാജ്യങ്ങളിലും ഈ പലയിടത്തും ഐസ് ഉറഞ്ഞ് നദികൾ പോലും ഐസ് കട്ടകൾ പോലെ ആവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഫിൻലൻഡ് പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ. അപ്പോൾ ഇവിടെയും അത്തരത്തിൽ ഒരു തടാകമായിരുന്നിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജലാശയമായിരുന്നിരിക്കാം, അത് മഞ്ഞുകട്ട ഉറഞ്ഞ് ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ മാൻകുട്ടി അത് മറികടക്കാൻ നോക്കുമ്പോൾ ഇതിനെ കാലുകൾ തെന്നി മാറാണ്, ഇതിന് നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ തെന്നി അങ്ങനെ തന്നെ ഈ സ്കേറ്റിംഗ് ചെയ്യുന്നത് പോലെ തന്നെ ഈ മാൻകുട്ടി അത് കടന്നു പോകുന്ന ദൃശ്യമാണ് അതിലുള്ളത്. പക്ഷേ നമുക്ക് കാണുമ്പോൾ, അല്ലെങ്കിൽ ബാംബിയെ പറ്റി അറിയാവുന്നവർ ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും അവരെ മനസ്സിലും വരുന്നത് ഈ കാർട്ടൂണിലെ ഈ Bambi കഥാപാത്രം എങ്ങനെയാണോ സ്കേറ്റിംഗ് ചെയ്ത് പോകുന്നത്.
ശരിയാണ് അനഘ. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ ആലോചിക്കുന്നത് പാവത്തിന് നടക്കാൻ പോലും പറ്റാതെ കാലുകൾ ഇരുവശങ്ങളിലേക്ക് അകർത്തി വെച്ച് സ്കേറ്റ് ചെയ്ത് പോകേണ്ടി വരുന്നത് ഒരു ദുരവസ്ഥയാണല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് അനഘ. അപ്പൊ ബാംബിയെ ഓർമ്മയുള്ളവർക്ക് ആ തരത്തിൽ ബന്ധപ്പെടുത്തി ആലോചിക്കാം. ശരി അനഘ.